ഞാൻ ഇന്നലെ തൃശ്ശൂരിൽ ഒരു വാരിക്കുഴി കുത്തിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. രാവിലെ നോക്കുമ്പോ അതിലൊരു ആന പെട്ട് കിടക്കുന്നുണ്ട്. ചെന്ന് നോക്കുമ്പോ മോഴയാണ്. ആനയുടെ പേര് സുരേന്ദ്രൻ എന്നാണ്. കഴിഞ്ഞ ദിവസം വലിയ വെല്ലുവിളിയായിരുന്നു. തൃശ്ശൂരിൽ ഞങ്ങൾ 60,000 കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, 60,000 കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തൂടെ എന്നാണ് കേരള പൊതുസമൂഹത്തോട് സുരേന്ദ്രൻ എന്ന് പറയുന്ന BJPയുടെ നേതാവ് ചോദിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജനാധിപത്യത്തെയും നമ്മുടെ തെരഞ്ഞെടുപ്പുകളെയും നമ്മുടെ അത് പവിത്രമായി കരുതുന്ന നമ്മുടെ വോട്ടർ പട്ടികയെയും മലീമസമാക്കിയതിനു ശേഷം കേരളത്തിലെ രാജ്യത്തെയും പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുന്ന നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കേരളത്തിലെ പ്രബുദ്ധ ജനത അതിന് മാപ്പ് തരാൻ പോകുന്നില്ല. അതുകൊണ്ട് സുരേന്ദ്രനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സുരേന്ദ്രൻ പറഞ്ഞത് ശോഭയെ മത്സരിപ്പിക്കുന്നതാണ്, മറ്റേ എനിക്ക് പകരം രമൺ ഗോദായിലേക്ക് ഇറങ്ങുന്നു പറയുന്നത് പോലെ. അപ്പോ സുരേന്ദ്രനോട് നമ്മൾ പറഞ്ഞിട്ടത്, ചങ്കൂറ്റമുണ്ടെങ്കിൽ സുരേന്ദ്രൻ തൃശ്ശൂരിൽ മത്സരിക്കണമെന്ന്. ഞാൻ ഉറപ്പ് നൽകുന്നു, തൃശ്ശൂരിലെ കോൺഗ്രസ്, തൃശ്ശൂരിലെ UDF BJPയെ അതിന്റെ മടയിൽ തന്നെ പരാജയപ്പെടുത്തും. ഒരു തർക്കവും വേണ്ട. ആ വെല്ലുവിളി ആവർത്തിക്കുകയാണ്. മാധ്യമങ്ങളുടെ മുൻപിൽ വെച്ചിട്ടാ പറയുന്നത്, ആ വെല്ലുവിളി ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് സുരേന്ദ്രൻ ധൈര്യമുണ്ടെങ്കിൽ തൃശ്ശൂരിൽ മത്സരിക്കാൻ വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭ്യർത്ഥന, ഞങ്ങളുടെ ആവശ്യം. പ്രിയപ്പെട്ടവരെ, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് നടത്തിയ പത്രസമ്മേളനം, ആ പത്രസമ്മേളനം